നമസ്കാരം. സംസ്ഥാനത്തെ ജി എസ് ടി വരുമാന വളർച്ച പരിതാപകരമാണെന്നാണ് റിപ്പോർട്ട്. സമ്പൂർണ്ണ ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ ജി എസ് ടി നടപ്പിലാക്കുന്നതോടെ നികുതി വരുമാന വളർച്ച മുപ്പത് ശതമാനത്തിന് മുകളിൽ എത്തുമെന്നും വടായി പറഞ്ഞ തോമസ് ഐസക്കിന് ഇപ്പോൾ മിണ്ടാട്ടമില്ല. ഐസക്കിന്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റിയ കാഴ്ചയായിരുന്നു രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ നമ്മൾ കണ്ടത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ശരാശരി നികുതി വളർച്ച നാല് ശതമാനം മാത്രമായിരുന്നു എന്നത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുപ്പത് വരെ റവന്യൂ ന്യൂട്രൽ റേറ്റ് ആയിട്ടുള്ള പതിനാല് ശതമാനത്തിൽ താഴെ വന്നാൽ കേന്ദ്ര സർക്കാർ കോമ്പൻസേഷൻ നൽകി വന്നിരുന്നത് കൊണ്ട് വലിയ അല്ലലില്ലാതെ തട്ടിമുട്ടിയുമൊക്കെ സർക്കാർ അങ്ങ് മുന്നോട്ട് പോയി എന്നുള്ളത് മാത്രമാണ്. എന്നാൽ കോമ്പൻസേഷൻ നിലച്ചതോടെ കാര്യങ്ങൾ അവതാളത്തിലാവുകയും ശമ്പളം പോലും മാറി നൽകാൻ കഴിയാത്ത അസാധാരണമായ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ് സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷവും ശരാശരി ജി എസ് ടി വരുമാന വർധനവ് പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ്. കഴിഞ്ഞ മാസത്തെ വർധനവും കേവലം പതിനാറ് ശതമാനം മാത്രമാണ്. ഇത് ദേശീയ ശരാശരിയേക്കാൾ താഴെയാണ് എന്നുള്ളത് കൂടി നമ്മൾ ഈ സമയത്ത് വിലയിരുത്തണം. എന്തുകൊണ്ടാണ് ജി എസ് ടിയിൽ വൻ നേട്ടം കൊയ്യേണ്ട സംസ്ഥാനം നികുതി പിരിക്കുന്നതിൽ ഇത്ര ദയനീയമായി പരാജയപ്പെട്ടത് എന്നത് സർക്കാർ ഒരു ഘട്ടത്തിൽ പോലും പരിശോധിച്ചിട്ടില്ല. അത് തന്നെയാണ് യാഥാർത്ഥ്യം. പ്രതിപക്ഷം നിരന്തരം നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകൾ അവഗണിച്ചതാണ് സർക്കാർ സത്യത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ഈ ദയനീയ അവസ്ഥയുടെ പ്രധാനപ്പെട്ട കാരണം. സംസ്ഥാന വരുമാനത്തിന്റെ എൺപത് ശതമാനത്തോളം പ്രതിനിധീകരിക്കുന്ന ജി എസ് ടി വകുപ്പിൽ നടക്കുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും സ്ഥലം മാറ്റ കച്ചവടങ്ങളും മൂലം നികുതി പിരിവ് കാര്യക്ഷമമല്ലാതായിട്ട് ഏഴു വർഷത്തോളമായി. കൃത്യമായ ആസൂത്രണവും യഥാസമയത്ത് ജി എസ് ടിക്ക് അനുരോധമായി വകുപ്പ് പുനഃസംഘടന ഫലപ്രദമായി നടത്താത്തതുമാണ് ഈ ദുരവസ്ഥയുടെ അടിസ്ഥാന കാരണം. ജി എസ് ടിയുടെ നട്ടെല്ലാവേണ്ട ഇന്റലിജൻസ് വിഭാഗത്തിൽ ഭരണവിലാസം സംഘടനക്കാരെയും അഴിമതിക്കാരെയും തിരുകി കയറ്റി വലിയ കേസുകളിൽ വൻതുക കൈക്കൂലിയായി വാങ്ങി ഒരു പങ്ക് രാഷ്ട്രീയ നേതൃത്വത്തിനു കൂടി നൽകി ഒത്തുതീർപ്പിൽ എത്തിച്ചേർന്നതാണ് ഇതിനൊക്കെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം. എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ എണ്ണം കുറച്ചത് മൂലം സംസ്ഥാനത്ത് ബില്ലില്ലാതെ നികുതി വിധേയമല്ലാത്ത സമാന്തര സമ്പദ് വ്യവസ്ഥ രൂപപ്പെട്ടത് നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയായി കേരളം മാറാനുള്ള സാഹചര്യമൊരുക്കി. നിയമപ്രകാരം പിരിച്ചെടുക്കേണ്ട നികുതി പിരിക്കാതെ സർക്കാർ പരിപാടികൾക്ക് സ്പോൺസർമാരെ കണ്ടെത്തുന്നതാണ് ജി എസ് ടി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ പ്രധാനപ്പെട്ട ജോലി. കേരളീയത്തിന്റെ കണക്കില്ലാത്ത പിരിവ് പോലെ തന്നെ നവകേരള സദസ്സിനും മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്കും വ്യാപകമായി തന്നെ പിരിവ് നടത്തി. പിരിച്ചതിനോ ചെലവഴിച്ചതിനോ കൃത്യമായ കണക്കൊട്ടുമില്ല താനും. സംസ്ഥാനത്തെ രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തിയാറ് ബാർ ഹോട്ടലിന്റെ സ്ഥാനത്ത് ഇന്ന് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ബാർ ഹോട്ടൽ ഉണ്ടായിട്ടും മദ്യത്തിന്റെ വില ക്രമാതീതമായി ഉയർന്നിട്ടും പിരിച്ചെടുക്കുന്ന നികുതി രണ്ടായിരത്തി പതിനഞ്ചിൽ ലഭിച്ചതിനേക്കാൾ കുറവാണെന്ന് ഓർക്കണം.
പ്രതിവർഷം മൂവായിരം കോടി കിട്ടേണ്ട സ്ഥാനത്ത് കിട്ടുന്നത് അഞ്ഞൂറ് കോടി മാത്രമാണ്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ബാർ ഹോ റിപ്പീറ്റ് ബാർ ഹോട്ടലുകളിലെ ജി എസ് ടി വകുപ്പിന്റെ പരിശോധന പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. ചോരുന്ന നികുതികൾ ഒഴുകുന്നത് എങ്ങോട്ടാണെന്ന ചോദ്യം മാത്രം ഇപ്പോൾ ബാക്കിയാവുകയാണ്. നന്ദി.